പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പപ്പായ വെച്ച് ചോറിനൊപ്പം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടേസ്റ്റി റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു പപ്പായയുടെ പകുതി എടുത്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഞാനിതാ ഒരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പപ്പായ കുറച്ചുകൂടെ ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കാം. ചോപ്പറിലേക്ക് കുറേശ്ശെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പറിന് പകരം ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ചോപ്പ് ചെയ്ത പപ്പായ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എടുത്തു വെച്ചിട്ടുള്ള പപ്പായ മുഴുവനായിട്ട് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നല്ലതുപോലെ പഴുത്തിട്ടുള്ള കുറച്ച് കാന്താരിമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കാന്താരിമുളകിന് പകരം പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിരവിയ തേങ്ങയാണ്. തേങ്ങ ചിരവിയതൊരു രണ്ട് കൈപ്പിടിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു അര ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പപ്പായയും ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും കാന്താരിമുളകൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ നല്ല പോലെ തന്നെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ പഴുത്തിട്ടുള്ള കാന്താരിമുളകായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഞെരടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ പപ്പായൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പപ്പായ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി മൂടി വെച്ച് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, നമ്മൾ പപ്പായ ചോപ്പ് ചെയ്തെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായിട്ടുള്ള പപ്പായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പായ തോരൻ നമ്മൾ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചോറിനൊപ്പം ഇത് മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.